5-6 ദിവസം വീട്ടിലില്ലായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ചോറുണ്ണാഞ്ഞിട്ട് ആകെ ശ്വാസം മുട്ടലായിരുന്നു കേട്ടോ. എനിക്കങ്ങനെയാണെങ്കിൽ നമ്മുടെ നാടൻ കുത്തരി ചോറും മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. വേഗം അമ്മമാർ സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ ഞങ്ങൾ നമ്മുടെ ലിമർക്കിലെ സ്പൈസ് ഡോമിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീനുകൾ കിട്ടി. നമുക്ക് പറയണ പോലെ കട്ട് ചെയ്ത് തരും കേട്ടോ. കറിക്കട്ടാണോ വേണ്ടേ, വറക്കാനാണോ വേണ്ടേ, നമ്മൾ നാട്ടിൽ ചെന്ന് പറയത്തില്ലേ അതുപോലെ.
ഇത് മോതയല്ലേ?
ആ, അതാണ് ചൂണ.
ആ, അത് ചുമ്മാ പറഞ്ഞാടാ. ടൂണാ.
കണ്ടാ, സാധനം വരുമ്പോ വരുമ്പോ തീരും. നല്ല കിങ് ഫിഷ്, നല്ല പെട്ടക്കുന്ന സാധനമാണ്.
ആ
പിന്നെ ഓലക്കൊടിയൻ മീനുണ്ട്, കിളിമീനുണ്ട്, കൊഴുവയുണ്ട്.
ആ ആ, കൊള്ളു നന്നാക്കി ക്ലീൻ ചെയ്തല്ലേ?
ആ, നന്നായി ക്ലീൻ ചെയ്ത്. ക്രാബ് ഉണ്ട്, നല്ല അടിപൊളി സാധനം ക്രാബ് ഉണ്ട്.
ആ,
എരിമീനുണ്ട്, എരിമീനുണ്ട് നല്ല.
ഇത്
ഗോൾഡൻ ആവോലി.
ഇത് വറക്കാനൊക്കെ സൂപ്പർ ആയിരിക്കും അല്ലേ?
വറുക്കാനൊക്കെ അടിപൊളിയാണ്, അതുപോലെ പൊള്ളിക്കാനും ഒക്കെയാണ്.
ആ ആ
പിന്നെ സീബാസ്, സീ ബ്രീം, ഓക്കെ, സ്കിഡ് ഉണ്ട് കേട്ടോ.
ആ, ഇത് കണവ കവണ കണവ കണവ.
കണവ, കണവ നമ്മളവിടെ കണ്ണൂരൊക്കെ കൂന്തൽ എന്ന് പറയും.
ആ.
നല്ല അടിപൊളി അയിലയുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ കുറച്ച് ഓലക്കൊടീനെ വാങ്ങിച്ചു, ആവോലി വാങ്ങിച്ചിട്ടോ. ആവോലി വറക്കാം, ഓലക്കൊടിയും കറി വയ്ക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് ആവോലിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വരയൊക്കെ ഇട്ട് തന്ന് വറക്കാൻ കരുതിയിട്ട് നേരെ കൊണ്ടുപോയി മുളകും ഉപ്പും പുരട്ടിയിട്ട് അങ്ങ് ചീനച്ചട്ടിയിൽ ഇട്ടാൽ മതി. അതുപോലെ കറിക്കുള്ള ഓലക്കൊടിയനും കറി കഷ്ണമായിട്ട് ചെറിയ ചെറിയ കഷ്ണമായിട്ടൊക്കെ മുറിച്ച് തന്നു കേട്ടോ. പിന്നെ ഇവിടെ ഉണക്കമീനൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്, ഫ്രോസൺ സൈഡിൽ ഉണക്കമീനൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. പാത്രങ്ങളായാലും പച്ചക്കറി, പലചരക്ക്, ചിപ്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും, മീൻ, പിന്നെ ഇറച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ചിക്കന്, ലിവർ, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ നമ്മുടെ സ്പൈസ് ഡൗൺ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ലിമർക്കിലെ റോക്സ് ബ്രോ ഷോപ്പിംഗ് സെൻറ്ററിലാട്ടോ. ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് മീനൊക്കെ വിളിച്ച് അത് സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കാനും നേരത്തെ ബുക്ക് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ വെക്കാൻ പറഞ്ഞെങ്കിൽ അവരെ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് എത്രയും പെട്ടെന്ന് ചോറുണ്ടാക്കി ഇതൊക്കെ കഴിച്ചിട്ട് വേണം ഒരു സമാധാനമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഉടനെ തന്നെ നമ്മുടെ ആവോലീനാകും ഉപ്പും മുളകും കുരുമുളക് പൊടിയൊക്കെ പുരട്ടി ഇച്ചിരി നേരം വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഓരോ കൊടിയും കൊണ്ട് നന്നായിട്ട് കറി വെച്ച് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുടംപുളിയൊക്കെ ഇട്ട് കറി വെച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ എത്രയും പെട്ടെന്നൊന്ന് കഴിച്ചാൽ മതി. അങ്ങനെ ആസ്വദിച്ചുള്ള എൻ്റെ കഴിപ്പ് കണ്ടില്ലേ. ഇച്ചിരി തോരൻ ഉണ്ടാക്കി കേട്ടോ, ക്യാരറ്റ് വെച്ചിട്ട്. ക്യാരറ്റ് വെച്ച് തോരനും നമ്മുടെ മീൻ കറിയും നമ്മുടെ ആവോലി ഫ്രൈയും കൂടി അങ്ങ് കഴിച്ചിട്ട് ഓ സൂപ്പർ കിടുക്കാച്ചി. എനിക്കുണ്ടായ ഒരു സന്തോഷവും സമാധാനവും ഒന്നും പറയണ്ട.